സ്നേഹത്തിൻ്റെ കാലാതീതമായ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണല്ലോ. ക്രിസ്മസിനെ വരവേൽക്കാനായി ആത്മീയമായും ഭൗതികമായും ഒരുങ്ങുന്ന ദിനങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. ഗബ്രിയേൽ ദൂതൻ്റെ അഭിവാദനവും അനുഗ്രഹവചസ്സുകളും സ്വീകരിച്ച പരിശുദ്ധ മറിയം എളിമയോടുകൂടി തന്നോട് മഹദ്വചനങ്ങൾ ഉരുവിട്ട ഗബ്രിയേൽ ദൂതൻ്റെ അഭിവാദനത്തിന് മറുപടി നൽകുമ്പോഴും തൻ്റെ ഉള്ളിൽ ഒരു നെരിപ്പോട് കത്തുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞതൊക്കെ എങ്ങനെ യാഥാർത്ഥ്യമാവും? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും? തന്നോട് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുന്ന യൗസേപ്പിൻ്റെ മാനസികാവസ്ഥകൾ, മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ, എങ്കിലും തൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനായി എലിസബത്തിനെ സന്ദർശിക്കാൻ തിരക്കത്തിൽ പുറപ്പെടുന്ന മറിയത്തെ നാം കാണുന്നു. ഇതുപോലെയാണ് നാം ഓരോരുത്തരും ഇന്നിൻ്റെ ആകുലതകൾ, നെരിപ്പോടുകൾ പരിശുദ്ധ മറിയത്തെ പോലെ സഹിക്കാനും നമ്മുടെ ഉത്തരവാദിത്വത്തിലൂടെ നീങ്ങാനും മനസ്സിനതിനായി നമുക്കൊരു പുൽക്കൂട് തീർക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നാം കാണുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകാം, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. സഹനങ്ങളിലൂടെ ലോകത്തെ കീഴടക്കിയ കർത്താവ് യേശുമിശിഹായെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. സ്നേഹം, ത്യാഗം, സമാധാനം എന്നിവ മുറുകെ പിടിക്കുമ്പോഴാണ് മനുഷ്യജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. പ്രത്യാശയുടെ പ്രകാശമായ ക്രിസ്തുവിൻ്റെ പിറവി ദിനത്തിനൊരുങ്ങുന്ന നമ്മൾ ഒരായിരം പേരുടെ വിശപ്പകറ്റാൻ സാധിച്ചില്ലെങ്കിലും, ഒരുപാട് പേരെ പുതപ്പിച്ചില്ലെങ്കിലും, നാട് മുഴുവൻ ദാനധർമ്മം ചെയ്തില്ലെങ്കിലും ചുറ്റുമുള്ളവരെ നോക്കി പുഞ്ചിരിക്കുവാനും നിരാശയിലാഴ്ന്നവർക്ക് പ്രതീക്ഷ നൽകുവാനും ആരുമില്ലാത്തവരുടെ ആരൊക്കെ ആകുവാനും നമുക്ക് കഴിഞ്ഞാൽ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറന്നു കഴിഞ്ഞുവെന്ന് നമുക്ക് ഉറപ്പിക്കാം. പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുവാനും ബന്ധങ്ങൾ പുതുക്കുവാനും മറ്റുള്ളവർക്ക് കൈത്താങ്ങാകുവാനും നമുക്ക് സാധിക്കട്ടെ. ഏവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകൾ നേരുന്നു.